ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന വചനമാണ് എൻ്റെ ദൈവവിളിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. എൻ്റെ പേര് സിസ്റ്റർ ഫെമിന ജോസഫ് കുളങ്ങര. ഞാൻ ദിവ്യകാരുണ്യ ആരാധനാ സന്യാസിനി സമൂഹത്തിലെ ഒരു അംഗമാണ്, കോതമംഗലം പ്രോവിൻസിലെ അംഗം. ഞാനിപ്പോൾ വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒപ്പം തന്നെ ഞാൻ Divine Mercy Shrine of Holy മേരിയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അതാണ് എൻ്റെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ. ഇനി എൻ്റെ ദൈവവിളീനെ പറ്റി പറയുകയാണെങ്കിൽ, എൻ്റെ വീട് ഇരിഞ്ഞാലക്കുടയാണ്. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനുജത്തി, ഒരു ചെറിയൊരു ന്യൂക്ലിയർ ഫാമിലിയാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരു രണ്ടായിരം വർഷം ആ ഒരു കാലഘട്ടത്തിലാണ് ആക്ച്വലി എൻ്റെ ഫാമിലി ഇരിഞ്ഞാലക്കുടയിലേക്ക് വരുന്നത്. അപ്പോൾ ഞാനൊരു യു കെ ജി പഠിക്കുന്ന സമയം, അപ്പോൾ ഇങ്ങനെ യു കെ ജി ക്ലാസ്സിൽ ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലത്ത് ഒരു വീട്ടിലെ ഒരു ചേട്ടൻ ഇങ്ങനെ അച്ഛനാവാൻ സെമിനാറി പോയിണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ തിരിച്ചു വന്ന വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ വീട്ടിലേക്ക് വരും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെല്ലാവരും വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും കൂടി ഒരു പ്രെയർ സർവീസ് നടത്തുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രെയർ സർവീസിൻ്റെ സമയത്ത് എൻ്റെ അമ്മ ചെന്ന് ആ ബ്രദറിനോട് പറയുവാണ്, എൻ്റെ മോൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ എന്നെ ഇങ്ങനെ കൊണ്ടുചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ ബ്രദർ കാണുന്നൊരു ദർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ വസ്ത്രം, ഈ വെള്ളയും ബ്ലൂ ബെൽറ്റും ഇട്ടിട്ടുള്ള ഒരു വസ്ത്രം ഇട്ട് ഒരു സിസ്റ്ററായിട്ട് എന്നെ കാണുവാണ്. അപ്പം ഞാൻ യു കെ ജി പഠിക്കുന്നുള്ളൂ, പക്ഷെ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ ഒരു സിസ്റ്റേഴ്സിനെ പറ്റി ഒരു പരിചയവുമില്ല. അവരവിടെ കുറച്ച് നാളായിട്ടുള്ളൂ ശുശ്രൂഷ ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾക്ക് ആകെ അറിയാവുന്നത് സി എം സിക്കാരും എഫ് സി സിക്കാരും ഒക്കെയാണ്. അപ്പം അങ്ങനെ പോകുന്നൊരു കുട്ടിക്കാലം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അമ്മ എന്നെ എന്നെയും എൻ്റെ അനുജത്തീനെയും സാറ്റർഡേയും സൺഡേയും ഒക്കെ പള്ളിയിൽ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ഇത്തിരി ദൂരെയാണ് പള്ളി. അപ്പോൾ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് എനിക്കറിയില്ല, ഇങ്ങനെ കാറ്റിസം ക്ലാസ്സിൽ നിന്നാണെന്ന് തോന്നുന്നു, എനിക്കിങ്ങനെ മദർ തെരേസേനെ ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല മദർ തെരേസയുടെ സഭാവസ്ത്രമാണെങ്കിലും വെള്ളയും നീലയും കരയാണ്. അപ്പോൾ മദർ തെരേസനോട് ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അമ്മയോട് പറയും, എനിക്കും വലുതാകുമ്പോൾ മദർ തെരേസേനെ പോലെ ഒരു സിസ്റ്റർ ആകണമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, നിന്നെ പോലെയുള്ള ഒരാൾക്കൊന്നും അങ്ങനെ ആവാൻ പറ്റില്ല, അവരൊത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന സിസ്റ്റേഴ്സാണ്. മാത്രമല്ല അമ്മ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ജീപ്പ് ഓടിക്കണം, ഒത്തിരി വാഹനങ്ങളൊക്കെ ഓടിക്കേണ്ടി വരും പല പല സർവീസിന് പോകുമ്പോൾ, അതുകൊണ്ട് അതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ ഇനി അപ്പം എൻ്റെ ആ ആഗ്രഹം പോയില്ലോ. അപ്പം നമ്മളിങ്ങനെ ഒരു കുഞ്ഞിനാളിലെ പാടുന്നൊരു പാട്ടുണ്ടല്ലോ, എന്താ പറയുക, കുഞ്ഞു മനസ്സിൻ നൊമ്പരങ്ങൾ ഒപ്പിയെടുക്കാൻ വരുന്നവനാണ് ഈശോ എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ആ കുഞ്ഞു മനസ്സിലെ നൊമ്പരായിരുന്നു എനിക്കൊരു സിസ്റ്റർ ആകണം എന്നുള്ള ആഗ്രഹം ഞാനിങ്ങനെ ഈശോയോട് പറയുമായിരുന്നു. അങ്ങനെ കാലങ്ങളൊക്കെ കടന്നുപോയി. ഞാൻ പഠിച്ചിരുന്നതെല്ലാം കോൺവെൻറ്റ് സ്കൂളിലാണ്, പ്രത്യേകിച്ച് ഗേൾസ് ഓൺലി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഒരു പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ എല്ലാ സബ്ജക്റ്റും ഞങ്ങളെ പഠിപ്പിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റേഴ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ സിസ്റ്റേഴ്സിനെ കണ്ട് കണ്ട് വളർന്നത് കൊണ്ടായിരിക്കണം എനിക്കിങ്ങനെ സിസ്റ്റർ ആവാനുള്ള ഒരു ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് ഞാൻ അവരോട് പത്താം ക്ലാസ്സിലായപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ സിസ്റ്റർ ആവണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ നിങ്ങളുടെ കോൺഗ്രിഗേഷനിൽ ചേർന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഒത്തിരി സിസ്റ്റേഴ്സിനെ കൊച്ചു കാണുന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ സിസ്റ്റർ ആവണം എന്നുള്ള ആഗ്രഹം വരുന്നത്, എന്നാലും കൊച്ചു പ്രാർത്ഥിച്ചൊരുങ്ങ്, ഞങ്ങളുടെ കമ്മാൻസി പ്രോഗ്രാമിനൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ കമ്മാൻസി പ്രോഗ്രാമിനൊക്കെ ചെന്നു. അങ്ങനെ കമ്മാൻസി പ്രോഗ്രാമൊക്കെ കൂടി ഞാൻ തീരുമാനിച്ചു എന്തായാലും ഇനി സിസ്റ്റർ ആകാൻ പോകാമെന്ന് തീരുമാനിച്ച് ഞാൻ വീട്ടിലിങ്ങനെ ഈ കാര്യം അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊരു നാടകീയമായൊരു രംഗം നടക്കുകയാണ്. പപ്പയും അമ്മയൊന്നും അങ്ങനെ സമ്മതിക്കുന്നില്ല. പിന്നെ അനുജത്തിയായിട്ട് ഞാൻ ഭയങ്കര ഒരു ബോണ്ടിലായിരുന്നു, ഭയങ്കര ഒരു കൂട്ടുകെട്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അവൾക്കും ഭയങ്കര സങ്കടം, വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ പ്രഷർ ചെയ്യുന്നു, റിലേറ്റീവ്സ് വിളിക്കുന്നു, പോകണ്ടെന്ന് പറയുന്നു. അപ്പോൾ സ്പെഷ്യലായിട്ട് എൻ്റെ ആൻറ്റി ഒരു മിഷനിലെ സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, നീ എടുത്ത തീരുമാനമെല്ലാം നല്ലതാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് അതിനുള്ള പ്രായവും പക്വതയായിട്ടില്ല. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ആയി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നീ തീരുമാനിച്ചോ, നീ എവിടെ വേണമെങ്കിലും ഏത് കോൺഗ്രിഗേഷനിൽ സിസ്റ്റർ ആവാൻ പോയാലും ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഏറ്റവും പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഗ്രാൻഡ്മ അമ്മാമ്മ ഇങ്ങനെ വിളിച്ചിട്ട് കരയുക, പോകണ്ട പോകണ്ട, പ്ലസ് ടു കഴിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തുനിന്നും ഫ്രണ്ട്സിൽ നിന്നും പ്രഷർ, അപ്പോൾ എല്ലായിടത്തുനിന്നും ഒരു ഇതായപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവരും വേദനിപ്പിച്ച് ഞാൻ എങ്ങനെ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ അതെല്ലാം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം പെട്ടിയിലൊതുക്കി ഞാൻ പൂട്ടി വെച്ചു. പക്ഷേ എനിക്കൊരു ഞാൻ അന്നെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു, പ്ലസ് പത്താം ക്ലാസ്സും പ്ലസ് വൺ പ്ലസ് ടുവിലും ആ തുടങ്ങിയ സമയം തൊട്ട് ഒറ്റ ദിവസവും ഞാൻ കുർബാന മുടക്കില്ലായിരുന്നു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അത് തന്നെ എന്നെ ഒത്തിരി എൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പഠന മേഖലയിൽ ഒത്തിരി എന്നെ സഹായിച്ചു. അപ്പം ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടങ്ങളിലാണെങ്കിലും എക്സാമൊക്കെ എഴുതി നല്ല നല്ല വിജയം കരസ്ഥമാക്കാൻ എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പ്ലസ് ടു ആയിരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ പിന്നെയും എന്നെ സിസ്റ്റർമാർ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു പോരാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ഇപ്പം എനിക്ക്, കാരണം ഞാൻ പത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ചെല്ലുന്നത് ഇത്ര നാളും ഗേൾസ് ഓൺലിയിൽ പഠിച്ച് ഞാനൊരു മിക്സഡ് സ്കൂളിലേക്ക് ചെല്ലുക. അപ്പോൾ എനിക്ക് കുറേയും കൂടി ഒത്തിരി ഫ്രണ്ട് സർക്കിൾ കൂടി, ഭയങ്കര കമ്പനിയായി. അപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. അങ്ങനെ ഞാൻ തീരുമാനിക്കുകയാണ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി സിസ്റ്റർ ആവണം എന്നുള്ള എൻ്റെ ആഗ്രഹമൊക്കെ പോയി. പിന്നെ ഇപ്പം എന്തായാലും ഓപ്ഷൻ പഠിക്കുക, നല്ലൊരു ജോലി മേടിക്കുക, അതൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അന്ന് എനിക്ക് മാത്തമാറ്റിക്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു എഞ്ചിനീയറിങ്ങിന് അല്ലെങ്കിൽ മെഡിസിന് ചേരുക. അപ്പോൾ എൻട്രൻസ് ഒക്കെ എഴുതി. അങ്ങനെ എനിക്ക് കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ സീറ്റ് കിട്ടുവാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാനുള്ള എല്ലാ പ്ലാനിങ്ങായി. അങ്ങനെ ഞാൻ കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജിൽ ചെല്ലും. അപ്പോൾ എനിക്ക് അറിയാത്തൊരു സ്ഥലം, പുതിയ ഏരിയ, അവിടെ ചെന്ന് ഒത്തിരി ഫ്രണ്ട്സ്, എന്താ പറയുക, ശരിക്കും ആ കോളേജ് ലൈഫ് ഞാൻ ഭയങ്കരമായി എൻജോയ് ചെയ്തു. ഹോസ്റ്റലിലായിരുന്നു നിന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഒത്തിരി ഫ്രണ്ട്സ്, ശരിക്കും എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നു. അതുപോലെ നമുക്ക് ക്ലാസ് ലാസ്റ്റ് ഇയർ ഒക്കെ ആയപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമ സിനിമയ്ക്ക് പോകുന്നു. ഒരു ദിവസം തന്നെ ചിലപ്പോൾ രണ്ട് സിനിമയ്ക്ക് പോയിട്ടുള്ള ദിവസം ഉണ്ടായിരുന്നു. കാരണം അത്രയും ഫ്രണ്ട്സും ഒക്കെ കൂടി കറങ്ങാൻ പോകുന്നു, ടൂറ് പോകുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും അങ്ങനെ ഒരു ഭയങ്കര അടിച്ചുപൊളി ഒരു ലൈഫായിരുന്നു. പക്ഷെ എന്നാലും സൺഡേ ഉള്ള ഹോളി മാസ് ഞാൻ ഒരിക്കലും മുടക്കില്ലായിരുന്നു. പിന്നെ ഇടയ്ക്കെങ്ങാനും സമയം കിട്ടുവാണെങ്കിൽ മറ്റു ദിവസങ്ങളിലും ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ ഒരു ആ ഒരു എഞ്ചിനീയറിംഗ് കാലഘട്ടത്തിൻ്റെ അവസാനമായപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടി തീരുമാനിച്ചു, ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ഓപ്ഷൻ ജോലിയാണ്, അപ്പോൾ ജോലി നോക്കാം. അപ്പോൾ എനിക്കിങ്ങനെ ടീച്ചിങ് പ്രൊഫഷനോടൊരു പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ ആ ഒരു ഫീൽഡ് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ വിചാരിച്ചു പിന്നെ എന്തായാലും ഗേറ്റ് എക്സാമൊക്കെ എഴുതി എം ടെക് ഒക്കെ ചെയ്ത് ഒരു പ്രൊഫസറാകാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ എത്തി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ അന്ന് ഒരു ധ്യാനത്തിന് പോയി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടി പോട്ട ധ്യാന കേന്ദ്രത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇങ്ങനെ പോട്ട ധ്യാന കേന്ദ്രത്തിൽ വരുമ്പോൾ അന്ന് ശരിക്കും ദൈവം ഒരുക്കിയ വഴിയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ശരിക്കും അത് അൽമായർക്ക് വേണ്ടിയുള്ളൊരു ധ്യാനമായിരുന്നു. പക്ഷേ മെജോറിറ്റി പേരും വന്നത് സിസ്റ്റേഴ്സ് ആവാൻ ഫോർമേഷനിലായിരിക്കുന്ന കുട്ടികളായിരുന്നു വന്നിരുന്നതും, പിന്നെ ഒപ്പം സിസ്റ്റേഴ്സും. അപ്പോൾ അവരുടെ പ്രാർത്ഥനയും ഭയങ്കരമായ വർഷിപ്പും എല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൽ വീണ്ടും ആഗ്രഹം, എൻ്റെ കുഞ്ഞുനാളിലുണ്ടായിരുന്ന ആഗ്രഹം വീണ്ടും വീണ്ടും പുറത്തേക്ക് വരികയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു ലാസ്റ്റ് അഭിഷേക ആരാധനയുടെ സമയത്ത് ഇങ്ങനെ ഈശോയുടെ നേരെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ എനിക്ക് വീണ്ടും ഈ ആഗ്രഹമൊക്കെ വരുന്നു, പക്ഷേ എന്ത് ചെയ്യും, ഞാനിപ്പോൾ എഞ്ചിനീയറിങ് തീരാൻ അവസാനം നിൽക്കുകയാണ്, ഇനിയിപ്പോൾ ഒരു സിസ്റ്റർ ആവാൻ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല, അതിന് അതൊക്കെ സാധിക്കുമെന്ന് പോലും എനിക്ക് അറിയില്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുവാണ്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കുന്നില്ല, ഒരു കാര്യം നീ ചെയ്തു തന്നാൽ മതി, എനിക്ക് നല്ലൊരു ചെറുക്കനെ കണ്ട് കണ്ടുപിടിച്ച് തന്ന് ഇനി എൻ്റെ മാരേജ് ലൈഫാണ് എനിക്കിനി സെറ്റിലാക്കേണ്ടത്, അപ്പോൾ അത് ചെയ്തു തന്നാൽ മതി എന്ന് ഞാൻ ഈശോയോട് ഇങ്ങനെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞു ഞാൻ തിരിച്ചു വന്നു. പിന്നെ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ എക്സാം ലാസ്റ്റ് ഇയറിൽ എക്സാം ഒക്കെ എഴുതിയിരിക്കുന്നു, ഗേറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും എന്താ പറയുക, ദൈവം ഈ ഒരുക്കിയ വഴികൾ വീണ്ടും എനിക്ക് തെളിഞ്ഞു വരുന്ന ഒരു സമയം ഉണ്ടായത്. ഇപ്പോൾ ഈ എൽറൂഹ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഒരു അച്ഛനുണ്ട്, റാഫേൽ കോക്കാടൻ അച്ഛൻ. അന്ന് അച്ഛൻ ഞാൻ ആ സമയത്ത് ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് അച്ഛൻ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഇങ്ങനെ spiritual കൗൺസിലിംഗ് ഒക്കെ ആയിട്ട് അച്ഛൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ അമ്മയുടെ കൂ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർക്ക് ഒരു ഇങ്ങനെ കിട്ടി, അച്ഛനെ കാണാനുള്ളൊരു അവസരം കിട്ടി. പക്ഷെ അന്ന് ടീച്ചർക്ക് അത് പോകാൻ പറ്റാത്തത് കൊണ്ട് അമ്മയോട് ഇങ്ങനെ ചോദിച്ചു, പോകാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മ എന്നെയും എൻ്റെ അമ്മയുടെ അനുജത്തി മേമേനെയും വിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി പ്രാർത്ഥിച്ചിട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അമ്മയുടെ അനുജത്തി മേമയും കൂടി അവിടേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് അച്ഛനെ കാണുന്നതിനും കുറച്ച് മുന്നേ ഒരു ഒരു മണിക്കൂർ നേരം ഞങ്ങൾക്ക് സമയം കിട്ടി. ആ സമയത്ത് ഇങ്ങനെ നിത്യാരാധന ചാപ്പലിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിക്കണ സമയത്ത് ഞാൻ ശരിക്കും ശരിക്കും എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടു, നീ എന്തുകൊണ്ട് സിസ്റ്റർ ആവാൻ ആഗ്രഹിച്ചിട്ട് നീ സിസ്റ്റർ ആയില്ല എന്നിങ്ങനെ ഈശോ എന്നോട് മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നത് ഞാൻ ശരിക്കും കേട്ടു. അപ്പം എനിക്ക് ആകെ ഭയങ്കര, ഞാൻ ഭയങ്കര ടെൻഷനായി പോയി. ഇനി എന്ത് ചെയ്യും, ഇനി ഇപ്പം ഞാനിനി എന്ത് പറയും, ഇതിന് എന്ത് ഉത്തരം കൊടുക്കും, എനിക്ക് ഒന്നും അറിയില്ല. അങ്ങനെ ഞാനിങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് എൻ്റെ കയ്യൊക്കെ കാലൊക്കെ ഇങ്ങനെ തണുത്ത് മരവിച്ചൊരവസ്ഥയിൽ നിൽക്കുക. അങ്ങനെ അവസാനം അച്ഛനെ കാണേണ്ട സമയമായി. അച്ഛൻ്റെ അടുത്ത് ചെന്നിരിക്കുവാണ്. അപ്പോൾ അച്ഛനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്നോട് തിരിച്ചിങ്ങോട്ട് ചോദിക്കുവാണ്, സിസ്റ്റർ ആവാൻ ആഗ്രഹിച്ച കൊച്ച് എന്തുകൊണ്ട് ഇത്രയും സിസ്റ്റർ ആയില്ല, എന്തുകൊണ്ട് മഠത്തിൽ ചേർന്നില്ല എന്ന് ചോദിക്കുക. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വണ്ടറായിപ്പോയി. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഈ ചോദ്യം ഞാനിങ്ങനെ കേട്ടു, പക്ഷെ എന്തുത്തരം കൊടുക്കുമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു നോക്കി ഒരു തീരുമാനം എടുക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കുറച്ച് കോൺഗ്രിഗേഷനൊക്കെ അച്ഛൻ ഇങ്ങനെ പരിചയപ്പെടുത്തിയൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് അവിടെ നിന്ന് പോരുമ്പോൾ പിന്നെ എനിക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഊണിലും ഉറക്കത്തിലും എങ്ങനെയെങ്കിലും ഒരു സിസ്റ്ററായി തീരണം എന്നുള്ളൊരു ഭയങ്കരമായ ചിന്തയായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ വന്നു, പക്ഷെ ഞാൻ ആരോടും ഈ ഒരു കാര്യത്തെ പറ്റിയൊന്നും സംസാരിച്ചില്ല. അപ്പം ഞാനിങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഒരു ഡിസിഷൻ എടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, മൂന്ന് മൂന്നാഴ്ചത്തോളം ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞങ്ങളുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ സ്പിരിച്വാലിറ്റി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്പലുണ്ട്. അപ്പോൾ അവിടെ എന്നും നിത്യാരാധനയുള്ളതാണ്. അപ്പോൾ രാവിലെ എട്ട് മണിയുടെ കുർബാന കഴിഞ്ഞ് ഞാനൊരു മണിക്കൂർ ചാപ്പലിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ദിവസങ്ങൾ ഇങ്ങനെ ഡിസിഷൻ എടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഏത് എന്നുവെച്ചാൽ സിസ്റ്റർ ആവണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇനി ഏത് കോൺഗ്രിഗേഷൻ എന്നാണ് അടുത്ത എൻ്റെ മുന്നിലുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻ ഏത് കോൺഗ്രിഗേഷൻ എടുക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വീണ്ടും അങ്ങനെ ചിന്തിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വിശുദ്ധ കുർബാനയോടും ആരാധനയോടും എനിക്ക് നല്ല സ്നേഹമുണ്ട്. അപ്പോൾ അങ്ങനെ ആരാധന സിസ്റ്റർ ആകാമെന്ന് തീരുമാനിച്ചു. ഞാൻ അങ്ങനെ ചെന്ന് അവിടെയുള്ള സിസ്റ്ററിനോട് ഈ കാര്യം അവതരിപ്പിക്കാം. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഞങ്ങളുടെ എല്ലാ ഈ സഭയുടെ എല്ലാ തീരുമാനങ്ങളും എല്ലാ കാര്യങ്ങളും ഉള്ളത് കോതമംഗലം പ്രോവിൻസുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ കോതമംഗലത്തായിരിക്കും ഫോർമേഷൻ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, വീണ്ടും എഗെയിൻ കോതമംഗലത്തേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ എനിക്ക് തോന്നി ദൈവനിമിത്തമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലിത് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ അവതരിപ്പിക്കുമ്പോൾ പപ്പയ്ക്ക് ഭയങ്കര പപ്പ ഭയങ്കരമായിട്ട് എതിർത്തു. എന്ന് ഈ ഇപ്പം ഇത്രയും പഠിച്ചു കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെയാണ് സിസ്റ്റർ ആവാൻ പോകുന്നത്, ഒരു ജോലി നോക്കുന്നതല്ലേ വേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അമ്മ പ്രത്യേകിച്ച് അങ്ങനെ എതിർത്തില്ല. അമ്മയ്ക്കൊരു ദൈവവിളി ഭവനത്തിൽ നിന്നുണ്ടാകുന്ന, കുടുംബത്തിൽ നിന്നുണ്ടാകുന്നതെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ അനുജത്തിയാണെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിൽ വളരെയധികം ബോണ്ടായിരുന്നു. അപ്പോൾ അവൾക്കും ഭയങ്കര വിഷമം. പക്ഷെ ഞാനൊരു ഡിസിഷൻ എടുത്തു, ഇനി തിരിഞ്ഞ് വേറെ ചിന്തിക്കാൻ എനിക്ക് ചിന്തിക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ ഈശോയ്ക്ക് യെസ് കൊടുത്തു. അങ്ങനെ അവിടെ നിന്നുള്ള എല്ലാ സ്ട്രഗിളും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലാസ്റ്റ് തീരുമാനിക്കുവാണ്, പോരാൻ വേണ്ടി തീരുമാനിക്കുന്ന അവസാന സമയത്ത് ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ കൂട്ടുകാരോടാണ്. അപ്പം ഞാൻ എല്ലാവരും കൂടി ഒരു ദിവസം ഗൂഗിൾ മീറ്റ് വിളിച്ചു. അങ്ങനെ എല്ലാവരോടും കൂടി ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ സിസ്റ്റർ ആവാൻ പോവാണ്. പിന്നെ വേറെ ഒന്നും ഇങ്ങോട്ട് പറയാൻ ഞാൻ ഓപ്ഷൻ കൊടുത്തില്ല. അപ്പം തന്നെ പറഞ്ഞു ഞാൻ സിസ്റ്റർ ആവാൻ പോവാണ്, ഞാൻ തീരുമാനിച്ചു, ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ പോരുവാണ്. അങ്ങനെ പോരുന്നതിന് കുറച്ച് ദിവസം മുന്നേ ഞാൻ വീണ്ടും റാഫേലച്ചനെ ചെന്ന് കണ്ടു, ബ്ലെസ്സിങ് ഒക്കെ മേടിച്ചു. അപ്പം അച്ഛൻ എന്നോടൊരു കാര്യം പ്രത്യേകം പറഞ്ഞായിരുന്നു, എന്തായാലും തീരുമാനിച്ച് ഒരു സിസ്റ്റർ ആവാൻ ഇറങ്ങി, ഇനിയൊരു വിശുദ്ധയായ സിസ്റ്ററായിട്ട് തന്നെ വേണം വരാൻ. എനിക്ക് അങ്ങനെയാണ് കൊച്ചിനെ പറ്റി കേൾക്കുമ്പോൾ കേൾക്കേണ്ടത്, ഒരു വിശുദ്ധയായ സിസ്റ്ററാകണം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെല്ലാവരും അവസാനം ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്ന് ആദ്യമായിട്ട് കോതമംഗലം സൈഡിലേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം ഫോർമേഷൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആദ്യത്തെ ആസ്പിറൻസി കോടിക്കുളത്തായിരുന്നു. ഇപ്പം ഇതിന് പാരലലി പോകുന്നൊരു സ്റ്റോറി എനിക്ക് വേറെ ഉണ്ട്. അതെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയായിട്ടുള്ളൊരു വളരെ ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. എന്നുവെച്ചാൽ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ പഠിക്കുമ്പോഴാണ് ഇവിടെ ഈ തൊടുപുഴയുള്ളൊരു മാതാവിൻ്റെ പള്ളിയുണ്ട്, Divine Mercy Shrine of Holy Mary എന്ന് പറഞ്ഞിട്ട് ഒരു തീർത്ഥാടന കേന്ദ്രം, മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ലീഫ്ലെറ്റ് എനിക്ക് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ വീട്ടിലിങ്ങനെ വന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നടന്ന മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളെ പറ്റിയും ദൈവകരുണയുടെ സന്ദേശത്തെ പറ്റിയൊക്കെ ഒത്തിരി കേട്ടറിഞ്ഞു. അപ്പം ഞാനിങ്ങനെ അന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മേ എനിക്ക് എന്നെങ്കിലും ഒരു ദിവസം അമ്മയുടെ ആലയത്തിൽ വന്നൊന്ന് പ്രാർത്ഥിക്കണം, എനിക്കതിന് പറ്റൂ. കാരണം ഞങ്ങൾ ഒരിക്കലും തൊടുപുഴ സൈഡിലേക്ക് അങ്ങനെ വരുന്നവരല്ല, അപ്പോൾ നമുക്കറിയില്ല. എന്നാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. എല്ലാം മാതാവും ക്രമീകരിച്ചു. ഞാനിങ്ങനെ സിസ്റ്റർ ആവാൻ വേണ്ടി ആഗ്രഹിച്ച് വീട്ടിൽ നിന്ന് പോരുമ്പോൾ എന്നോട് അവിടുത്തെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് വീടപ്പുറം ഈ ആരാധന സിസ്റ്റേഴ്സിൻ്റെ തന്നെ ഒരു കോൺവെൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് സിസ്റ്റേഴ്സ് ഞങ്ങളെ കൊണ്ട് എന്നെ കൊണ്ടുപോവുകയാണ് മഠത്തിലേക്ക് ചേർക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ആദ്യം കയറുന്നത് ഈ Divine Mercy Shrine of Holy മേരിയിലാണ്. അപ്പോൾ അവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിനെ സമർപ്പിച്ചിട്ടാണ് എൻ്റെ സന്യാസ ജീവിതം ഞാൻ ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് കോടിക്കുളത്തേക്ക് ചെന്നു. അങ്ങനെ കോടിക്കുളത്തായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു വർഷത്തെ ഫോർമേഷൻ കാലഘട്ടം. മൊത്തം നാല് വർഷമാണ്. അപ്പോൾ ആദ്യത്തെ വർഷം ആ കോടിക്കുളം കോൺവെൻറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വർഷം കോതമംഗലത്ത് പോസ്റ്റുലൻസി കാലഘട്ടത്തിലേക്ക് പോയി. അപ്പോൾ അവിടെ വെച്ച് ഇതുപോലെ എന്താ പറയുക, വീണ്ടും എനിക്കൊരു സ്ട്രഗിള് നേരിടേണ്ടി വന്നു. കാരണം വീണ്ടും എനിക്കൊരു ഡൗട്ടായി, നീ സിസ്റ്റർ ആവുന്ന എടുത്ത തീരുമാനം തെറ്റായി പോയോ, അങ്ങനെ ഒരു പ്രത്യേക ഒരു സാഹ സ്ട്രഗിളിലൂടെ ഞാൻ കടന്നുപോയി. പക്ഷേ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് തന്നെ ഞാൻ അതിനൊരു ഉത്തരം കണ്ടെത്തി. അവസാനം ഞാൻ തീരുമാനിച്ചു, ഇനിയൊരു തിരിച്ചുപോക്കില്ല, ഇത് തന്നെ എൻ്റെ ഉറച്ച ദൈവവിളി തന്നെയാണ്, ഈശോ എന്നെ വിളിച്ചിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ട് രണ്ട് വർഷം നോഷിയേറ്റാണ്. അപ്പോൾ നമ്മൾ മറ്റു ബാഹ്യമായ ചുറ്റുപാടുകളായിട്ടൊന്നും ഒരു ബന്ധമില്ല. വളരെ രണ്ട് വർഷം പ്രത്യേകമായി ഈശോയുടെ കൂടെ സന്നിധിയിലായിരിക്കുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ ആ രണ്ട് വർഷ കാലഘട്ടവും തൃക്കാക്കര സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ നോഷിയേറ്റ്. അപ്പോൾ അവിടെ ആയിരിക്കുമ്പോൾ എനിക്കറിയില്ല, അടുത്തൊരു സ്ട്രഗിൾ വന്നത്, ഞാനിങ്ങനെ ഒരു ദിവസം പ്രത്യേ എഴുന്നേറ്റ് രാവിലെ എഴുന്നേൽക്കുക, എഴുന്നേറ്റ് കഴിഞ്ഞ് എനിക്ക് കട്ടിൽ നിന്ന് താഴേക്ക് കാല് വെക്കാൻ പറ്റില്ല, അത്രമാത്രം പെയിൻ വരിക, എനിക്കൊരു അടി സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. അങ്ങനെ ഒത്തിരി രോഗപീഠയിൽ കൂടെ ആ കാലഘട്ടത്തിൽ എനിക്ക് കടന്നു പോകേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും കിടക്കുന്നുണ്ട്, എൻ്റെ കൂടെ പത്ത് സഹോദരിമാരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഉറങ്ങും, പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഭയങ്കരമായ ബോഡി പെയിൻ, ജോയിൻസിലൊക്കെ പെയിൻ, അങ്ങനെ ഒരു പ്രത്യേക രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രം രോഗങ്ങൾ വരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എപ്പോഴും രാത്രിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഈശോയോട് ചോദിക്കും, അതെന്താ ഈശോ ഇനിയിപ്പോൾ ഇനി വിളി ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പോകേണ്ടി വരുമോ? അപ്പോൾ ഒരു ദിവസത്തെ ഇൻസിഡൻറ്റ് ഞാൻ ഓർക്കുകയാണ്. പ്രൂൺശാളമ്മേനെ വിളിച്ച് പറയാണ്, അമ്മേ ഇങ്ങനെ ഇപ്പോൾ രോഗാവസ്ഥയായി, ഇപ്പോൾ മരുന്നൊക്കെ തന്നിട്ടുണ്ട്, ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്, ഇനി എന്നെ ചെയ്യുന്നേ? അപ്പോൾ ഞാൻ അങ്ങനെ കരഞ്ഞു പറയും, അമ്മ എന്നെ വിടരുത്, എന്നാലും എനിക്ക് സിസ്റ്റർ ആവണമെന്ന് അത്രമാത്രം ആഗ്രഹമുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, ഒരു വർഷം പോയാലും കുഴപ്പമില്ല കൊച്ചേ, നമുക്ക് ഇനിയും നോഷിയേറ്റ് ഒന്നും കൂടിയും ചെയ്ത് വീണ്ടും സിസ്റ്റർ ആകാവുന്നതേ ഉള്ളൂ, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ആ നോവിഷ്യേറ്റ് കാലഘട്ടവും ദൈവം എന്ത് ചെയ്തു, ആ ഒരു സഹനത്തിലൂടെ കടത്തിവിട്ടാലും പിന്നെ അതെല്ലാം പൂർത്തിയാക്കി അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ഞാൻ ആരാധനാ സന്യാസിനി സമൂഹത്തിൻ്റെ സഭാവസ്ത്രം സ്വീകരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വില കൊടുത്ത് തന്നെ ഞാൻ നേടിയ സഭാവസ്ത്രം തന്നെയാണിത്. അന്ന് എനിക്ക് വളരെയധികം അഭിമാനകരമായൊരു ദിവസമായിരുന്നു. കാരണം ഒത്തിരി എന്താ പറയുക, ഈശോ നടത്തിയ വഴികളിലൂടെയൊക്കെ പോയി അവസാനം ഈശോ തന്ന ആ വലിയ സമ്മാനം ഞാൻ സ്വീകരിച്ചു. അങ്ങനെയാണ് ഞാൻ സിസ്റ്ററായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ഞാൻ ആരാധന സിസ്റ്റർ ആകുന്നത്. അതിനുശേഷം ഞാൻ ആദ്യമായിരുന്ന ഹൗസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസ് തന്നെയാണ്, തൊടുപുഴയുള്ളത്. അങ്ങനെ ഒരു ഒക്ടോബർ നവംബർ ആ കാല സമയമായപ്പോൾ പ്രൊവിൻഷ്യാളമ്മ എന്നോട് പറഞ്ഞു ഹയർ സ്റ്റഡീസിനായിട്ട് ഇനി എം ടെക് ചെയ്യാൻ പോകാം. അങ്ങനെ ഞാൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ എം ടെക് ചെയ്യാൻ രാജഗിരി സ്കൂളിലാണ് പോയത്. അങ്ങനെ അവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ എം ടെക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ആ രണ്ട് വർഷക്കാലം പഠിച്ച് അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ പാരലലി ഒരു സ്റ്റോറി പറഞ്ഞായിരുന്നു. ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് എനിക്ക് Divine Mercy Shrine of Holy മേരിയിൽ ഒരു ലീഫ്ലെറ്റ് കിട്ടുന്നതും ഞാനിവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു ഒക്കെ. അതുപോലെ തന്നെ അമ്മ എന്നോട് പറയാണ്, കൊച്ചെ അവിടെ ശുശ്രൂഷ ചെയ്യാനൊന്ന് പോകാമോ എന്ന്. എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അമ്മയുടെ അടുത്ത് ശുശ്രൂഷ ചെയ്യുക എന്ന് പറയുന്നത് എനിക്കത് വലിയൊരു ഭാഗ്യവും അതിന് സൗഭാഗ്യം പോലെയാണ് ഞാൻ കരുതിയിരുന്നത്. അങ്ങനെ ഞാൻ അന്ന് ആഗ്രഹിച്ച പോലെ തന്നെ അവിടെ ചെന്നു അമ്മയുടെ അടുത്ത് ശുശ്രൂഷ ചെയ്തു തുടങ്ങി. ആ ഇരിക്കുന്ന സമയത്താണ് വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ വേക്കൻസി വന്നു. അങ്ങനെ ഞാൻ അവിടെ അവിടെ ആ വേക്കൻസി വന്ന് ഇൻ്റർവ്യൂവിന് പോയി. അങ്ങനെ ഞാൻ അവിടുത്തെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുവാണ്. ഒപ്പം തന്നെ ഡിവൈൻ മേഴ്സിയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അപ്പോൾ അമ്മയായിട്ടുള്ളപ്പോൾ ഞങ്ങളുടെ സ്ഥാപക പിതാവ് പറയുമായിരുന്നു, നമുക്ക് എന്താ പറയുക, പരിശുദ്ധ അമ്മയോടുള്ളൊരു പുത്രി നിർവിശേഷമായ ബന്ധമാണ് ശരിക്കും നമ്മുടെ ഈ ദൈവവിളിയിൽ നമ്മളെ എന്താ പറയുക നയിക്കുന്നൊരു പാത എന്ന് പറയും, രാജപാതയാന്ന് പറയും. അപ്പം അതുപോലെ അമ്മയായിട്ടുള്ളൊരു ബന്ധം വളരെയധികം എൻ്റെ സന്യാസ ജീവിതത്തിൽ ഒത്തിരി എന്നെ അനുഗ്രഹിച്ചു. ഈശോയിലേക്ക് കൂടുതൽ അടുക്കാൻ അമ്മ എന്നെ സഹായിച്ചു. ഇപ്പോൾ ഞാൻ ഓർത്തു പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എഞ്ചിനീയറിങ് പഠിക്കുന്ന സമയത്താണ്, ഒരു തേർഡ് തേർഡ് ഇയർ ആണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നായിരുന്നു ചെറുപ്പകാലത്ത് ഇങ്ങനെ വേളാങ്കണ്ണി പോകണം എന്നുള്ളത്. അപ്പം എനിക്ക് തേർഡ് ഇയർ ആയപ്പോഴാണ്, അത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി മുട്ടിലഴഞ്ഞൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു ഒരു ചടങ്ങുണ്ട്, ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ മാലയിടുക എന്ന് പറയുന്നത്. അപ്പോൾ പപ്പയും അമ്മയും അന്ന് എന്നോട് പറഞ്ഞു, കൊച്ചൊരു മാലയിട്ട് പ്രാർത്ഥിച്ചോ, ഇനിയിപ്പോൾ എഞ്ചിനീയറിങ് കഴിയുമ്പോൾ ഒരു വിവാഹ ജീവിതമൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ നല്ലൊരു ചെറുക്കനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു മാല ഇട്ടു. അപ്പോൾ തന്നെ എൻ്റെ ആൻറ്റിയും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയും എനിക്ക് വേണ്ടി ഒരു മാല പറഞ്ഞു, മാല തന്നിട്ട് പറഞ്ഞു, ഈ ഈ മാലയും കൂടി ഇട്ടോ, അപ്പോൾ രണ്ട് മാല ഇരിക്കട്ടെ, അപ്പോൾ എന്തായാലും നല്ലൊരു ചെറുക്കനെ തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് അമ്മയോട് പ്രാർത്ഥിച്ചത് അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുയോജ്യനായ മണവാളനെ തന്നെ എനിക്ക് സമ്മാനമായി കിട്ടി. അതാണ് എൻ്റെ ദൈവവിളിയുടെ മൊത്തത്തിലുള്ളൊരു സാരാംശം. പിന്നെ ഇന്നിപ്പോൾ നമുക്കറിയാലോ, ഇന്നത്തെ തലമുറയിൽ ദൈവവിളി സ്വീകരിക്കുന്നവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ജീവിച്ച, ഇപ്പോൾ ഞാൻ മൂന്ന് വർഷമായി സന്യാസ ജീവിതത്തിലായിട്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പറഞ്ഞല്ലോ സിസ്റ്ററായെന്ന്. അപ്പോൾ ഇപ്പോൾ ഞാനായിരിക്കുന്നതും മാതാവിൻ്റെ ദേവാലയത്തിലാണ്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കി എനിക്ക് മനസ്സിലായത്, നമുക്ക് ചിലപ്പോൾ ജീവിതം തരാൻ മടിച്ചു നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ ജീവിച്ച് തന്നെ അത് നേടണമെന്നാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായ കാര്യം. ഞാനതിനു വേണ്ടി വില കൊടുത്ത് തന്നെയാണ് ഈ സന്യാസ വസ്ത്രം സ്വീകരിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ പലരും അതിനെയൊക്കെ എന്താ പറയുക, മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നവരുണ്ടാകും. പക്ഷേ ദൈവ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വിളി സ്വീകരിച്ച് ആ വിളിയിലേക്ക് പോകുമ്പോൾ ദൈവം അതിന് എപ്പോഴും താങ്ങും കരുത്തുമായി നമ്മുടെ കൂടെ സംരക്ഷണത്തിന് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ ദൈവം നമ്മളെ പ്രത്യേകമായി അനുഗ്രഹിക്കും. പിന്നെ എനിക്ക് എപ്പോഴും തോന്നുന്ന ഒരു ഒരു നമുക്കെപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത് ജീവിത വിശുദ്ധിയാണ്. അപ്പം ഞങ്ങളുടെ സ്ഥാപക പിതാവാണെങ്കിലും പറയുന്നത് നമുക്ക് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ജീവിത വിശുദ്ധി തന്നെയാണ്. അപ്പോൾ വിശുദ്ധിയായൊരു സിസ്റ്റർ ആകണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇന്നത്തെ കാലത്ത് ഒത്തിരി പേരിങ്ങനെ സന്യാസത്തെയൊക്കെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നവരുണ്ടാകും. പക്ഷെ എനിക്ക് തോന്നുന്നു, ഇപ്പം നമുക്കറിയാലോ എല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്, ഇപ്പോൾ എ ഐയുടെ കാലം. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതം നമുക്ക് പലതും തരാൻ മടിക്കുന്ന കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, ജീവിച്ച് നേടണം. ആ ഒരു സെൻറ്റൻസാണ് ഇപ്പം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും സുലഭമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം അതൊക്കെ നമുക്ക് വെച്ച് നീട്ടുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഈ ദൈവവിളി, ജീവിത വിശുദ്ധി ഇതൊക്കെ നമുക്ക് കുറച്ച് എത്തിപ്പിടിക്കണമെങ്കിൽ കുറച്ച് നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വില കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു കാര്യം ചെയ്ത് സക്സസ് ആവുന്നതിലാണ് അഭിമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ജീവിതം നമുക്ക് തരാൻ മടിക്കുന്ന പല കാര്യങ്ങളെയും നമ്മൾ ജീവിച്ച് നേടണം.